Ernakulam Kalady പാലത്തിൽ വീണ്ടും കുഴി. രണ്ടാഴ്ച മുൻപാണ് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. വിവരങ്ങളുമായി നവമി ദിനേശാണ് ചേരുന്നത്. നവമി, വളരെ പെട്ടെന്ന് വീണ്ടും ഒരു കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. എന്താണ് നാട്ടുകാർ പറയുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അശ്വതി, ഒരു മാസം മുൻപാണ് കേന്ദ്രമന്ത്രി suresh gopi അടക്കം ഈ പാലത്തിൽ കൂടി കടന്നു പോയപ്പോൾ ഈ വലിയ കുഴികൾ കാണുകയും ഉടനെ തന്നെ ഇതിന്റെ അധികൃതരെ വിളിച്ച് അറിയിക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്നാണ് അവിടെ കുഴിയടയ്ക്കൽ നടപടികൾ പൂർത്തിയാക്കി. ഇത് രണ്ടാഴ്ച പിന്നിട്ടില്ല, അതിനിടയിലാണ് വീണ്ടും അവിടെ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. വീണ്ടും വലിയൊരു ഗതാഗത കുരുക്കിലേക്ക് പോവുകയാണ് Kalady പാലം. ഏറെ തിരക്കുള്ള ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് തന്നെ ഈ മഴയും ഈ തിരക്കുകളും കാരണം വലിയ ബുദ്ധിമുട്ടാണ് വീണ്ടും Kalady യിൽ കൂടി കടന്നു പോകുന്നവർ അനുഭവിക്കുന്നത്. അധികൃതർ പറയുന്ന വിശദീകരണം ഈ മഴ രൂപപ്പെട്ടതാണ്. ഈ ടാർ ചെയ്ത് അതിന് സമയം നൽകാതെ വേഗം തന്നെ മഴ പെയ്തതും വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതുമാണ് കുഴി രൂപപ്പെടാൻ കാരണമെന്നാണ്. എങ്കിൽ പോലും ആളുകളെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഈ ടാർ രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ, വീണ്ടും ടാറിങ്ങുകൾ ഇളകിപ്പോകുന്ന നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇളകിപ്പോയി ഈ വലിയൊരു ഗർത്തം പോലെ രൂപപ്പെടുന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്. എന്തായാലും വീണ്ടും ഈ ടാറിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കും, ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നാട്ടുകാർ വീണ്ടും വലിയൊരു പ്രതിഷേധത്തിലേക്കാണ് പോകുന്നത്. കാരണം ഇത്രയും അലംഭാവത്തോടു കൂടി ടാർ അടയ്ക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു നടപടിയായി മാത്രമേ നേരത്തെ ഉള്ള ടാറിങ്ങിനെ കണക്കാക്കാൻ കഴിയൂ എന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം നിലനിൽക്കുന്നത്. നമ്മൾ കണ്ടതായിരുന്നു കേന്ദ്രമന്ത്രി suresh gopi അടക്കം ഈ അദ്ദേഹത്തിന്റെ വാഹനം ഈ കുഴിയിൽ അകപ്പെടുകയും പിന്നീട് അദ്ദേഹം റോഡിൽ ഇറങ്ങി കാര്യം ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഉടനെ തന്നെ PWD ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ച് വേണ്ട നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അത് പറഞ്ഞ് ഒരു രണ്ടാഴ്ച പോലും ആയില്ല, അതിനിടയിലാണ് വീണ്ടും ഈ കുഴികൾ രൂപപ്പെടുന്നത്.
ശരി നവമി.